എക്കോയിലെ ഒരു എന്താ പറയാ, ഇതൊരു
ഒരു ഇമ്പോർട്ടൻറ്റ് എലിമെന്റ് ആണ്.
ഒരു ഒരു ക്യാരക്ടറാണ് ഒരു, അല്ലേ?
അതെ, അതുകൊണ്ടാണ്
ഒരു എസൻസ് ആണ് ഡോഗ് എന്ന് പറയുന്ന ഒരു എസൻസ്
ആനിമൽ ട്രിലജി എന്നാണല്ലോ അവര്. Because ബാഹുലിന്റെ സ്ക്രിപ്റ്റില് മൂന്ന് ഇതിലും ഈ ഇതിന്റെ ഒരു സിഗ്നിഫിക്കന്റ് കോൺട്രിബ്യൂഷൻ ഉണ്ട്.
നമ്മുടെ ക്യാരക്ടേഴ്സ് പോലെ തന്നെ ഡോഗ്സിനും അതിലൊരു
അതെ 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 അതെ
ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഇപ്പം കിഷ്കിന്ധാകാണ്ഡത്തില് monkey, crime file there's a dog.
dog ആയിരുന്നു.
So ഇതിലും അങ്ങനെ ഒരു there's ഒരു very important element.
ഈ from the makers of Kishkindha, അപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ് വിളിച്ചപ്പോ എന്തായിരുന്നു അതിന്റെ ഒരു എക്സൈറ്റ് ചെയ്ത ഫാക്ടർ? കാരണം ഓൾമോസ്റ്റ് ടൈം കിഷ്കിന്ധാ ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ അതിന്റെ വർക്ക്സുകൾ ഏകദേശം കഴിഞ്ഞിരിക്കുന്ന സമയം കൂടെ ആയിരുന്നു എന്ന് തോന്നുന്നു. ശരിക്കും എന്തായിരുന്നു വിളിച്ചപ്പോൾ ഒരു exciting factor, excitement?
Excitement definitely. ഇങ്ങനത്തെ ഒരു ബ്രില്യൻറ്റ് ഫിൽം മേക്കേഴ്സ് നമ്മളെ വിളിക്കുമ്പം ആസ് ആർട്ടിസ്റ്റ് നമുക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണ്. കാരണം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ അവരുടെ ഒരു വർക്കിംഗ് പാറ്റേൺ, പിന്നെ അതുപോലെ ആ കഥാപാത്രം, പിന്നെ എല്ലാത്തിനും പുറമെ ആ സ്ക്രിപ്റ്റ്, നമ്മൾ ആ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു ഫിൽം മേക്കേഴ്സ് ആണ് അത് കൺസീവ് ചെയ്ത് കൊണ്ടുവരാൻ പോകുന്നതെന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു കോൺഫിഡൻസും ഒരു എനർജി ബൂസ്റ്റർ പോലെയാണ് അത്. സോ അങ്ങനെ ഡെഫിനറ്റ്ലി. ആൻഡ് ബാഹുലിനും ദിൻജിത്തിനെയും മുമ്പേ പരിചയം ഉണ്ടായിരുന്നു. സോ അങ്ങനെ ഫ്രണ്ട്ലി ആയിരുന്നു. സോ അവരിതിൽ വിളിച്ചപ്പം ആൻഡ് സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ I was also happy ആ ക്യാരക്ടറിനെ കുറിച്ച് അറിഞ്ഞപ്പം.
സന്ദീപിനുണ്ടായിരുന്നു എക്സൈറ്റ്മെന്റ്?
പിന്നെ ഉറപ്പായിട്ടും ഞാൻ ആ സമയത്ത് എൻ്റെ ഫാലിമിയും അന്താക്ഷരി മാത്രമേ റിലീസായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഞാൻ പടക്കളവും ജിംഖാനയും കഴിഞ്ഞു, പക്ഷെ അത് റിലീസായിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിലാണ് എന്നെ ഇങ്ങനെ ദിൻജിത്തേട്ടൻ വിളിക്കുന്നത്. അപ്പോൾ കിഷ്കിന്ധാ കാണ്ഡം ഞാൻ കണ്ടത് പടക്കളത്തിൻ്റെ ഷൂട്ടിൻ്റെ ഇടയിൽ ഞാൻ പോയി കണ്ടു. പിന്നെ ഷൂട്ടിൻ്റെ സമയത്ത് ഇതേപോലെ കിഷ്കിന്ധാ കാണ്ഡം ഇറങ്ങി ഭയങ്കര ഹൈപ്പിൽ നിൽക്കുമ്പോൾ കാണണം എന്നുള്ളൊരു ഇതിൽ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ പോയി കണ്ട സിനിമയാണ് കിഷ്കിന്ധാ കാണ്ഡം. അപ്പം തന്നെ എനിക്ക് ഇങ്ങനെയൊക്കെ ഒരു പടം ചെയ്തിരുന്നെങ്കിൽ ഞാൻ അന്ന് ആലോചിച്ചായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെ ദിൻജിത്തേട്ടൻ, ഞാൻ ദിൻജിത്തേട്ടൻ അതിനുശേഷം കണ്ടപ്പോൾ ഞാനിങ്ങനെ പറയുകയും ചെയ്തു, എനിക്കിങ്ങനെ ഇവിടെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഓൾറെഡി അവരുടെ മനസ്സിൽ ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടെന്നുള്ളതായിരുന്നു എനിക്ക് അപ്പോൾ അറിയത്തില്ല. അപ്പോൾ അതിനുശേഷമാണ് ഇങ്ങനെ ദിൻജിത്തേട്ടൻ വിളിക്കുന്നതും. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, അയ്യോ ഞാൻ ആഗ്രഹിച്ച കാര്യം തന്നെയാണ് പെട്ടെന്ന് കിട്ടിയെന്നുള്ളൊരു ഇതിൽ ഞാൻ അവിടെ ചെന്നു. എന്നിട്ട് ഞാൻ ഇങ്ങനെ സ്ക്രീൻ പ്ലേ ആണ് എനിക്ക് ആദ്യമേ തന്നത്. എനിക്ക് കഥ ആദ്യമേ പറയട്ടെ എന്ന് ചോദിച്ചപ്പോൾ ബാഹുലേട്ടൻ പറഞ്ഞില്ല, നിനക്ക് കഥ പറഞ്ഞാൽ കിട്ടൂലടാ, നീ അത് വായിക്ക് എന്ന് പറഞ്ഞിട്ട് എനിക്ക് അപ്പം തന്നെ ഒരു 2 കെട്ട് ബുക്ക് എടുത്ത് തന്നിട്ട് ഇപ്പം തന്നെ വായിച്ചോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് റൂമൊക്കെ എടുത്ത് തന്ന് ഞാൻ അവിടെ പോയിരുന്ന് വായിച്ചു തുടങ്ങി. വായിച്ചു തുടങ്ങിയപ്പോൾ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് ഫീൽ ചെയ്തു. ഭയങ്കര രസമുള്ള ഒരു എഴുത്താണ് ബാഹുലേട്ടൻ്റെ. നമുക്കിപ്പം ഡയലോഗ്സ് ആണെങ്കിലും അത് എഴുതി വെച്ചേക്കുന്ന രീതി നമുക്ക് കറക്റ്റ് വിഷ്വലൈസേഷൻ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലൂടെ പോകും. അത്രയും ഡീറ്റെയിലിങ്ങിൽ അത്രയും വ്യക്തമായിട്ടാണ് അതിൽ ക്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയി. Okay, this is gonna work എന്നുള്ള ഫീൽ എനിക്ക് ഭയങ്കരമായിട്ട് വന്നു. അപ്പോൾ ഞാൻ ചെന്ന് സംസാരിച്ചു, അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ എക്സൈറ്റഡ് ആയിട്ട് ജോയിൻ ചെയ്ത ഒരു സിനിമയാണ് ഞാൻ കിഷ്കിന്ധാ കാണ്ഡം. അല്ല സോറി, Eko.
ഈ ഞാൻ Narayan ചേട്ടന്റെ കരിയറിലെ ഒരു പുതിയ ഡയറക്ടർ ഒരു പുതിയ അപ്രോച്ച് ഒക്കെ എടുക്കണം എന്ന് തോന്നിയിട്ടുള്ള സിനിമകളിലൊക്കെ narain ചേട്ടൻ ഭാഗമായിട്ടുണ്ട്.
അത്
ഇപ്പൊ ഫോർ the പീപ്പിളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ രാഹുൽ സദാശിവൻ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് പടം narain ചേട്ടൻ ഉണ്ടായിരുന്നു, ലോകേഷിന്റെ സിനിമയിൽ അല്ലെങ്കിൽ മിഷ്കിൻ സാറിന്റെ സിനിമകളിലൊക്കെ. അപ്പൊ ഒരു വെറൈറ്റി അപ്രോച്ച് കേൾക്കുമ്പോൾ നമുക്ക് അത് ഫസ്റ്റ് നറേഷനിലൊക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ആ അപ്രോച്ച് ഭയങ്കര ഡിഫറെന്റ് ആയിരിക്കും.
ഉറപ്പായിട്ടും ഫീലിംഗ് നമുക്ക് പിന്നെ ഓരോരുത്തർക്കും ഓരോന്നും തോന്നുന്നതാണ്. എനിക്ക് ആ കാര്യത്തിൽ ആദ്യം മുതലേ എനിക്ക് കുറച്ച് എനിക്കൊരു സ്ട്രെങ്ത് ആയിട്ട് തോന്നിയിട്ടുള്ളതാണ് ഒരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴത്തെ ഒരു സംഭവം.
ഉം.
പിന്നെ അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഇതാണ്, നമ്മൾക്കത് പ്രൂവ് ചെയ്തിട്ടേ കാണിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യം അത്.
ഉം.
പക്ഷേ അത് എനിക്ക് തോന്നുന്നു എല്ലാ ആർട്ടിസ്റ്റുമാർക്കും ഒരുവിധം ബേസിക്കലി. പിന്നെ പറഞ്ഞ പോലെ പലരും പല രീതിയിലാണ് ചിന്തിക്കുന്നത്.
ഉം.
അപ്പോൾ ഞാൻ പലപ്പോഴും അത് എല്ലാവരും പറയണ പോലെ നമ്മളൊരു ക്യാരക്ടർ നമ്മൾ റിലേറ്റ് ചെയ്യാൻ നോക്കും, പിന്നെ ഞാനൊരു ഓഡിയൻസ് ആയിട്ട് നമ്മൾ നോക്കും, പിന്നെ ഇതിൻ്റെ ടൊട്ടാലിറ്റി കണ്ടു നോക്കുക, പിന്നെ നമുക്കിത് ഫീൽ ചെയ്യാൻ പറ്റുമില്ല.
ഉം.
പിന്നെ എനിക്ക് ചില പേഴ്സണൽ കാര്യങ്ങളുണ്ട്, ലൈക്ക് ഞാൻ ചെയ്യാൻ പോകുന്ന ക്യാരക്ടേഴ്സ് എന്നെക്കാട്ടിലും ഇൻ്റലിജൻ്റ് ആയാൽ കൊള്ളാമെന്നുണ്ട്, അങ്ങനത്തെ ചില ചില വിഷയങ്ങളുണ്ട്.
ഉം.
എന്നെക്കാട്ടിലും നല്ലൊരാളാണെങ്കിൽ അത്രയും നല്ലത്, അങ്ങനത്തെ ചില വിഷയങ്ങൾ ആദ്യം മുതലേ എനിക്ക് കുറച്ച് ഇതുണ്ട്.
ആ.
അതുകൊണ്ട് അധികം പടങ്ങളും ചെയ്യാൻ പറ്റാറില്ല, അതിൻ്റെ ഒരു പ്രശ്നവും ഞാൻ ഫേസ് ചെയ്യാറുണ്ട്. അൺലെസ് ആൻഡ് അൺടിൽ അത് ഹ്യൂമറാണ്. അപ്പോൾ പിന്നെ ഈ ഇതില്ല, അറ്റ്ലീസ്റ്റ് എന്നെക്കാട്ടിലും ഇൻ്റലിജൻറ്റോ നല്ലതോ എന്നെക്കാട്ടിലും അറ്റ്ലീസ്റ്റ് എൻ്റെ കൂട്ടുകാരനാവാം ആ നായകൻ, അങ്ങനത്തെ ഒരാൾ can be my friend, then I can do that character.
ആ. ഉം. ഉം.
അങ്ങനത്തെ ചില ചില ഡൂസ് ആൻഡ് ഡോൺസ് ഒക്കെ ബേസിക്കലി മൈൻഡിൽ ഇതാക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ടീം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ മാറും.
ഉം. ഉം.
ഇപ്പോൾ ഫോർ the പീപ്പിളിൽ വരുമ്പോൾ ഞാനിതൊന്നും ആലോചിച്ചിട്ടൊന്നുമല്ല. ഇപ്പോൾ അച്ചുവിൻ്റെ അമ്മയിൽ സത്യൻ സാറ് വിളിക്കുമ്പോൾ ഞാനതൊന്നും കാരണം they are all very experienced people, you just do it.
ആ. ഉം.
പിന്നെ നമ്മുടെ ക്യാരക്ടറുമായിട്ട് അതങ്ങ് അലൈനായിട്ട് വരിക എന്നുള്ളത്. പക്ഷേ മിഷ്കിൻ്റെ അത് അങ്ങനെയായിരുന്നില്ല. എത്രയോ കഥകളുടെ ഇടയിലൊന്ന് കേട്ടിട്ട് സെലക്ട് ചെയ്താണ്.
ഉം.
അയാളൊരു അടിയാളാണ്, തിരു എന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ഹെഞ്ച്മാനാണ്, ഒരു ബോഡി ഗാർഡ് പോലത്തെ ഒരാളാണ്.
ഉം.
പക്ഷേ ആ തിരു എന്ന് പറഞ്ഞ ആൾ ആക്ച്വലി എന്നെക്കാട്ടിലും നല്ലൊരു മനുഷ്യനാണ്.
ഉം.
I respect Thiru, അതുകൊണ്ടാണ് ഞാനത് ചെയ്തത്.
ഉം.
അങ്ങനത്തെ പല ഫാക്ടേഴ്സ് ഉണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ അതൊക്കെ ന്യൂ കമേഴ്സ് വരുമ്പോഴാണ് നമ്മളങ്ങനെയൊക്കെ സെലക്ട് ചെയ്യുന്നത്.
ഉം.